ഞങ്ങളുടെ ഫാമിൽ കൊണ്ടുവന്നിട്ടുള്ള പുതിയ രണ്ട് പോത്തുംകുട്ടികളാണിത്. പുതിയ പോത്തുകളെയൊക്കെ കൊണ്ടുവരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ പരിചയപ്പെടുത്തുന്നത്. ഏകദേശം 1.5 മാസമായി ഈ പോത്തുംകുട്ടികളെ ഞങ്ങൾ ഫാമിൽ കൊണ്ടുവന്നിട്ട്. അപ്പൊ കൊടുന്ന ഉടനെ തന്നെ ഞങ്ങൾ ചെയ്ത കാര്യങ്ങളാണ് ആദ്യം തന്നെ പറയാം. കുറച്ച് ക്ഷീണത്തിലായിരുന്നു പോത്തുകുട്ടികളൊക്കെ വരുമ്പോൾ. നമ്മൾ ഇത് ചന്തയിൽ നിന്നൊക്കെ വരുന്ന പോത്തുകുട്ടികളാണ്. പല ചന്തകളിലും വന്നിട്ടാണ് നമ്മൾ അതിലൊക്കെ കിട്ടുന്നത്. മിക്കവാറും പോത്തുകളൊക്കെ വരുന്നത് ആന്ധ്ര, പഞ്ചാബ് പോലത്തെ സംസ്ഥാനത്ത് നിന്നാണ്. അപ്പൊ നമുക്ക് വന്ന പോത്തുകുട്ടികൾ നമ്മൾ ആദ്യം ചെയ്തത്, ഇവരെ കൊണ്ടുവരുന്ന സമയത്ത് തന്നെ കഴുത്തിലൊരു റൗണ്ട് കയറും, അതുപോലെ തന്നെ ഇവരെ മുഖത്ത് ഷോയ്ക്ക് വേണ്ടി ഒരു റെഡ് കയറും, ഇതുപോലെയുള്ള ഒരു റെഡ് കയർ, ഇതുപോലുള്ള റെഡ് കയർ ഉപയോഗിച്ച് ഇവരെ മുഖത്തിന്റെ അതിലൊരു കെട്ടിട്ടിട്ട് ഒരു കെട്ടും, അതുപോലെ തന്നെ റൗണ്ടിലൊരു കെട്ടിട്ടിരുന്നു. അപ്പൊ നമ്മൾ ആ കയറുകളെല്ലാം ആദ്യം ഒഴിവാക്കി. അത് ഈ റൗണ്ടിലെ കയറ്, കഴുത്തിലിട്ട കയറ് നമ്മൾ വലിച്ചോടാതെക്കാനും മുഖത്തുള്ളത് ഒരു ഷോയ്ക്ക് വേണ്ടി കെട്ടിയതായിരുന്നു. മുഖത്തുള്ള കയറിനോട് ഈ കയറും കൂടെ ജോയിൻ ചെയ്തുകൊണ്ട് ഇവർക്ക് മുഖത്ത് ടൈറ്റ് വരും. ഇവിടെ ഈ ഭാഗത്തൊക്കെ നല്ല ടൈറ്റ് വരുന്നതുകൊണ്ട് അവർ ഓടിപ്പോകാതിരിക്കാനൊക്കെ ചെയ്തത്. അപ്പൊ നമ്മൾ ആദ്യം ചെയ്തത് ആ കയറ് മാറ്റി. എന്നുവെച്ചാൽ നല്ല ഇവിടെയൊക്കെ ഈ പോത്തിന്റെ ഈ ഭാഗത്ത് നല്ല നല്ല തൊലി പോയിരുന്നു. ആ കയറിട്ട് വലിച്ചിട്ടും അതുപോലെ തന്നെ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇതിനെ കൊണ്ടുപോകുന്ന സമയത്തൊക്കെ വലിച്ചിട്ടായിരിക്കണം. അപ്പൊ അത് തന്നെ അത് മാറ്റി. നല്ലൊരു അടയാളം ഉണ്ടായിരുന്നു, ഇപ്പൊ അത് പോയതാണ്. അപ്പൊ അത് മാറ്റി ഇവരെ നമ്മൾ ചെയ്തത് നമ്മളെ ഡയറി ഫാമിലോട്ട്, നമ്മളെ പോത്തും ഡയറി പശുക്കളൊക്കെ ചെയ്യുന്ന ഫാമിലോട്ട് നമ്മൾ കൊണ്ടുവന്നില്ല. ആ ഷെഡായിരുന്നു ഇത്. ഇതിലോട്ടല്ല കൊടുക്കുന്നത്. ആദ്യം ചെയ്തത് നമ്മൾ പഴയൊരു ഷെഡ് ഉണ്ടായിരുന്നു, ആ ഷെഡിലേക്ക് മാറ്റി. രണ്ടാഴ്ചയോളം ഇവർ ആ ഷെഡിലായിരുന്നു. ഞങ്ങളിപ്പോ കൊണ്ടുവന്നിട്ടുള്ള ഈ പോത്തുകുഞ്ഞുങ്ങൾ മുറ ക്രോസിനെത്തപ്പെട്ട പോത്തുകുഞ്ഞുങ്ങളാണ്. ഒറിജിനൽ മുറയൊന്നല്ല, എന്നാലും മുറ ക്രോസ് ആണ്. നമ്മളിങ്ങനെ ഇടയ്ക്ക് വാങ്ങിക്കുന്നത് ഇതാ ഈ കുഞ്ഞൊക്കെ നമ്മുടെ ഫാമിലുണ്ടായ ഏകദേശം 5 മാസം പ്രായമുള്ളൊരു കുഞ്ഞാണ്. അപ്പൊ ഇതൊക്കെ ഇവിടെ ഉണ്ടായ കുഞ്ഞാണ്. അപ്പം നമ്മളിവിടെ എരുമകളൊക്കെ ക്രോസ് ചെയ്യിക്കാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഇടയ്ക്ക് പോത്തുകളെ എടുക്കുന്നുണ്ട്. അങ്ങനെ എടുത്തതാണിത്. ഇതൊക്കെ ഇനി വലുതായി കഴിഞ്ഞാൽ ഒരു 2 വർഷത്തോളം നമ്മൾ ഈ ഫാമിൽ നമ്മൾ ഇവരെ നിർത്തും. എന്നാൽ മാത്രമേ നല്ല സൈസിലുള്ള ഒരു പോത്തായി കിട്ടുകയുള്ളൂ. അതുവരെ നമ്മൾ ഇവരെ നിർത്തുന്നതുകൊണ്ട് അപ്പൊ നമുക്ക് ക്രോസ് ചെയ്യാനൊക്കെ ആയിട്ട് ഇവിടെ പോത്തുകൾ വേണം. ഇവിടെയുള്ള കുഞ്ഞുങ്ങളെ തന്നെ ക്രോസ് ചെയ്ത് ഇംബ്രീഡിംഗ് ഒക്കെ സംഭവിക്കുന്നതുകൊണ്ട് നമുക്ക് നല്ല പോത്തും കുഞ്ഞുങ്ങളെ കിട്ടാനും ഇവിടെ ക്രോസിങ്ങിന് വേണ്ടിയിട്ടുള്ള പുറത്തുനിന്നുള്ള ഒരു പോത്ത് കിട്ടാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ റേഞ്ചിലുള്ള പോത്തുകളെ എടുക്കുന്നത്. നമ്മളെല്ലാവരും ചെയ്യേണ്ടത്, നമ്മുടെ ഫാമിലേക്ക് പുതിയ പശു ആയാലും പോത്തായാലും എന്തിനെ ആദ്യം കൊണ്ടുവരുമ്പോൾ ഒരിക്കലും നമ്മൾ നിലവിൽ വളർത്തുന്ന മൃഗങ്ങളുടെ അടുത്തോട്ട്, അതായത് പശുവിന്റെ പോത്തിന്റെ അടുത്തോട്ട് കൊണ്ടുവരരുത്. നമ്മൾ ചെയ്യുന്നത് അവരെ സെപ്പറേറ്റ് മാറ്റണം. പല അസുഖങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാനും നിലവിൽ അസുഖം ഉണ്ടോ എന്നൊക്കെ അറിയാനാണ് നമ്മളിവരെ ക്വാറന്റൈൻ പോലെ വേറെ സെപ്പറേറ്റ് ആയി വെക്കുന്നത്. അപ്പൊ ഞങ്ങൾ ആദ്യം ചെയ്തത് നമ്മൾ ഈ കയറുകളൊക്കെ മാറ്റി ഇതുപോലെ വേറെ ഷെഡിലേക്ക് നിർത്തുകയാണ് ചെയ്തത്. അതിനുശേഷം ഞങ്ങൾ ചെയ്തത് ഈ പുതിയ ഷെഡിലേക്ക് കൊണ്ടുവരാണ്. ഈ കൊണ്ടുവരുന്ന സമയത്ത് നല്ല രീതിയിൽ പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഇട്ട് നമ്മൾ ഇവരെ ഒന്ന് വാഷ് ചെയ്തു. നിലവിലെ അണുക്കളൊക്കെ ഉണ്ടെങ്കിൽ മുഴുവനായിട്ട് പോകില്ല, എന്നാലും വിരകളൊന്നും പോകില്ല, എന്നാലും ഇവരെ ശരീരത്തിലുള്ള മറ്റു അണുക്കളൊക്കെ ഒന്ന് പോകാൻ വേണ്ടി നമ്മൾ പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഇട്ട വെള്ളത്തിലൊന്ന് വാഷ് ചെയ്തിട്ടാണ് പുതിയ ഷെഡിലേക്ക് നമ്മൾ ഇവരെ കൊണ്ടുവന്നത്. കൊണ്ടുവന്ന ഉടനെ തന്നെ നമ്മൾ ചെയ്തത്, ഇവർ തീറ്റകളൊന്നും കൂടുതൽ എടുക്കില്ല. അപ്പൊ കുറച്ച് നമ്മൾ കൊടുക്കുന്ന എന്താണ് തീറ്റ, നമ്മളുടെ വൈക്കോലും അതുപോലെ തന്നെ CO3 ആണ് പശുക്കൾക്കൊക്കെ കൊടുക്കുന്നത്.
പശുക്കൾക്കും പോത്തുകൾക്കൊക്കെ അത് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പം കുറച്ച് ആ തീറ്റകൾ കൊടുത്തു തുടങ്ങി. കൂടുതലായിട്ടൊന്നും ഫീഡ് എടുക്കില്ല, കുറച്ച് തീറ്റകൾ കൊടുത്തു. അപ്പൊ അധികം ആളുകളും ചെയ്യുന്നത് ഇങ്ങനെയൊക്കെ പോത്തിനെ കിട്ടിയാൽ ആദ്യം ചെയ്യുന്നത് പുറത്തു കൊണ്ടേ കെട്ടും. നമ്മൾ ആദ്യം ഒരിക്കലും ചെയ്യരുത്, പുറത്ത് കെട്ടാൻ പാടില്ല. പുറത്ത് പറഞ്ഞാൽ ഇവരൊക്കെ മേയ്ക്കാൻ സൗകര്യമുള്ളവരാണ് അധികം പോത്തിനെ വളർത്തുന്നത്. അപ്പൊ എല്ലാവരും ആദ്യം തന്നെ കൊടുന്ന പിറ്റേന്ന് തന്നെ ഇവരെ പുറത്തു കൊണ്ടേ കെട്ടും. ഒരിക്കലും അങ്ങനെ പുറത്തു കൊണ്ടേ കെട്ടാൻ പാടില്ല. നമ്മൾ ചെയ്യേണ്ടത് തണുപ്പുള്ള സ്ഥലം, മാക്സിമം തണുപ്പുള്ള ഷെഡിലോ അതുപോലെ വൃത്തിയുള്ള സ്ഥലത്തോ ഇവരാക്കണം. അല്ലാതെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവർക്ക് നല്ല ക്ഷീണമായിരിക്കും. ആ ക്ഷീണത്തിലൂടെ നമ്മൾ ഒന്നുകൂടെ പുറത്ത് കെട്ടിക്കഴിഞ്ഞാൽ നമ്മളെ ക്ലൈമറ്റിലോട്ട്, ഈ ക്ലൈമറ്റ് ചേഞ്ച് ഇവർക്ക് വലിയ പ്രശ്നമാണ്. ഫീഡ് എടുക്കാത്തതിന്റെ പ്രധാന കാരണം ക്ലൈമറ്റ് ചേഞ്ച് ആയതുകൊണ്ടാണ്. അപ്പോൾ ഒരിക്കലും നമ്മൾ പുറത്ത് കെട്ടാതിരിക്കുക. ഇതുപോലെ നല്ല ഷെഡിലാണ് നമ്മൾ ആദ്യം നിർത്തേണ്ടത്. പുറത്തൊക്കെ കെട്ടുന്ന സമയത്ത് പോത്തിന് സംഭവിക്കുന്നത്, ഇവർക്ക് ക്ലൈമറ്റ് ചേഞ്ച് വരുമ്പോൾ ആദ്യം വരുന്നത് പനിയാണ്. പനി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവർക്കൊന്ന് മെഡിസിൻ കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്, മരുന്നൊക്കെ കൊടുക്കാൻ പോത്തിന് ബുദ്ധിമുട്ടാണ്. എന്താ വെച്ചാൽ ഗുളികയൊക്കെ വായിലിട്ട് കൊടുക്കണതിലൊക്കെ ഇവർ വായ തുറക്കാനും പിന്നെ നല്ല എക്സ്പീരിയൻസ് ഇല്ലെങ്കിലൊന്നും മരുന്ന് കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ പനി വന്നു കഴിഞ്ഞാൽ അതൊന്ന് റെഡിയായി കിട്ടാനൊക്കെ സമയമെടുക്കും. അങ്ങനെ പനി വരാതിരിക്കാനാണ് നമ്മൾ ആദ്യം തന്നെ പുറത്ത് കെട്ടരുത്. പുറത്ത് നല്ല ചൂടായിരിക്കും. ഈ ആന്ധ്രയിലും പഞ്ചാബിലൊക്കെ തന്നെ ചൂടുണ്ടാവും, പക്ഷെ ക്ലൈമറ്റ് രണ്ടും രണ്ടാണ്. രണ്ട് ചേഞ്ച് വരുമ്പോൾ ഇവർക്ക് പെട്ടെന്ന് അസുഖങ്ങൾ വരും. മെയിനായിട്ട് വരുന്നത് പനിയാണ്. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ കെട്ടരുത് എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് ക്ഷീണം കൊണ്ട് ഇവരെ കണ്ണിലൊക്കെ ഇതാ, ഈ പോത്തിനൊക്കെ നല്ല ഉണ്ടായിരുന്നു. ഒരു 3 ആഴ്ചയോളം ഇതിന് കണ്ണിൽ നല്ല പീള നിറയും. രാവിലെ സമയത്തൊക്കെ കണ്ണ് തുറക്കുമ്പോൾ തന്നെ ഫുൾ റൗണ്ടിൽ പീളയായിരിക്കും, നല്ല വൈറ്റ് നിറത്തിലുള്ള പീള ഫുള്ള് നിറയും. അപ്പൊ ഇപ്പോഴൊക്കെ മാറിയത് നമ്മളെ ഫീഡൊക്കെ എടുത്ത് ഒന്ന് ക്ലിയർ ആയതുകൊണ്ടാണ് ഈ പീളൊക്കെ മാറിയത്. ഈ ക്ഷീണം കാണുമ്പോൾ തന്നെ ഫസ്റ്റ് കാണുന്ന ലക്ഷണമാണ് കണ്ണിൽ പീള നിറയുന്നത്. അപ്പം അതൊക്കെ ഒന്ന് മാറി ക്ലിയർ ആക്കുന്നവരെ നമ്മൾ കുറച്ച് തീറ്റയൊക്കെ കൊടുത്ത് അങ്ങനെ സെറ്റാക്കി എടുക്കാനേ കഴിയുള്ളൂ. അപ്പോൾ ഇത് എന്തായാലും പെട്ടെന്ന് പുറത്ത് കെട്ടാതെ ഇതുപോലെയുള്ള നല്ല ഷെഡിലോ അല്ലെങ്കിൽ വൃത്തിയുള്ള സ്ഥലത്തോ കെട്ടി മാക്സിമം തീറ്റ എടുപ്പിച്ച് തുടങ്ങുക. അതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. നമ്മൾ കൊടുക്കുന്ന തീറ്റയിലോട്ട് പോത്തിനെ കൊണ്ടുവരിക. ഇപ്പൊ ഇവരൊക്കെ നല്ല രീതിയിൽ തീറ്റ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ പോത്തുകൾക്ക് വെള്ളം കൊടുക്കണം, നല്ല രീതിയിൽ തന്നെ വെള്ളം കൊടുക്കണം. നമ്മളിവിടെ ഫാമിലൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇതുപോലെ ഡ്രിങ്കിങ് സിസ്റ്റം ഉണ്ട്. ഇത് നമ്മൾ ഓട്ടോമാറ്റിക് ആയിട്ട് ഈ ലെവലിൽ നമുക്ക് എപ്പോഴും വേണമെങ്കിൽ വെള്ളം അവൈലബിൾ ആണ് ഇവിടെ. അപ്പം എപ്പോൾ വേണമെങ്കിലും ഇവർക്ക് വെള്ളം കിട്ടും. അതുകൊണ്ട് നമ്മൾ ഈ പച്ചവെള്ളം ഒന്നും ബക്കറ്റിലോ ബേസിലോ വെക്കണ്ട, ഓട്ടോമാറ്റിക് ആയിട്ട് ഇവർ ഇതിൽ നിന്ന് തന്നെ വെള്ളം കുടിച്ചോളും. നമ്മൾ എല്ലാ പോത്തുകൾക്കും അതേ മുന്നിൽ തന്നെ ഇതുപോലെ ഡ്രിങ്കിങ് സിസ്റ്റം സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഫാമിൽ മൊത്തമായിട്ട് സെറ്റ് ചെയ്താണ് ഇങ്ങനെ. അതുകൊണ്ട് എപ്പോഴും കൂടുതലായിട്ട് ഇവർക്ക് പച്ചവെള്ളം എപ്പോൾ വേണമെന്ന് ആവശ്യത്തിന് ഇതുപോലെ ഡ്രിങ്കിങ് സിസ്റ്റത്തിൽ അവർക്ക് കുടിക്കാവുന്നതാണ്. നമ്മൾ പോത്തുകളെ കൊണ്ടുവന്ന സമയത്തൊന്നും ഇതുപോലെ ഇങ്ങനെ കുളിപ്പിക്കാറില്ല. ഒന്നോ രണ്ടോ തവണ മാത്രമേ കുളിപ്പിക്കലുള്ളൂ. ഏകദേശം ഇപ്പൊ നമ്മുടെ ഫാമിൽ സെറ്റ് ആയതിനു ശേഷം രണ്ടു നേരവും നല്ല രീതിയിൽ തന്നെ നമ്മൾ കുളിപ്പിക്കുന്നുണ്ട്. കൊണ്ടുവന്ന ഉടനെ നമ്മൾ ഏകദേശം ശരീരത്തിൽ ഈ ഭാഗം മാത്രമേ നല്ല രീതിയിൽ വെള്ളം നനയ്ക്കാറുള്ളൂ, തലയിൽ നനയ്ക്കാറില്ലായിരുന്നു. ഇപ്പൊ നമ്മൾ തലയൊക്കെ നല്ല രീതിയിൽ, എന്താ വെച്ചാൽ ആദ്യം തലയിൽ നനച്ചു കഴിഞ്ഞാൽ അവർക്ക് പനി വരാൻ സാധ്യത കൂടുതലാണ്, നമ്മുടെ ക്ലൈമറ്റ് ചേഞ്ച് വന്നതുകൊണ്ട്. ഇപ്പൊ നമ്മൾ മുഴുവനായിട്ട് തന്നെ തലയും അതുപോലെ തന്നെ ശരീരം മുഴുവനും നല്ല രീതിയിൽ തന്നെ രണ്ടു നേരം ഇതുപോലെ വാഷ് ചെയ്യുന്നുണ്ട്. നല്ല പശുക്കളെ കഴിയുന്ന സമയത്ത് തന്നെ രണ്ടു നേരം ഇതുപോലെ തണുപ്പിക്കുന്നതുകൊണ്ട് അവർക്ക് നല്ല തണുപ്പും കിട്ടും, മുഴുവനായിട്ട് ഇതുപോലെ കുളിപ്പിക്കാൻ സാധിക്കുന്നുണ്ട്. തുടക്കത്തിൽ നമ്മൾ അത്രയൊന്നും കുളിപ്പിക്കാറില്ല, ഒന്നോ രണ്ടോ ദിവസം ഇടവിട്ട് ഒന്ന് നനച്ചു കൊടുക്കാറാണ് ചെയ്തത്. ഒരു 1.5 മാസമൊക്കെ ആയതിനു ശേഷമാണ് ഇങ്ങനെ ചെയ്യുന്നത്.
മിൽമയുടെ ഈ ഒരു ഫീഡാണ് നമ്മൾ ഫാമിലെ എരുമയ്ക്കും പോത്തിനൊക്കെ കോൺസെൻട്രേറ്റ് തീറ്റയായിട്ട് കൊടുക്കുന്നത്. ഫാമിലെ പശുക്കൾക്ക് കൊടുക്കുന്നത് നമ്മൾ കുറച്ചുകൂടെ വില കൂടിയ milma ഗോൾഡ് ആണ്. ഈ ഒരു പ്ലാസ്റ്റിക് പാട്ടയിലുള്ളത് 1/2 കിലോ ആണ്. ആദ്യം നമ്മൾ കൊടുത്തു തുടങ്ങിയത് 1/2 കിലോ ആണ്. ഇപ്പോൾ നമ്മൾ ഏകദേശം 2.5 കിലോ വരെ തീറ്റ കൊടുക്കുന്നുണ്ട്. ഇപ്പൊ 2.5 കിലോ വരെ തീറ്റ ഒരു 1.5 മാസം കൊണ്ട് നമ്മൾക്ക് ഇവർക്ക് തീറ്റ എടുത്തു തുടങ്ങിയിട്ടുണ്ട്. പല ആളുകളും തീറ്റ കൊടുക്കുന്നത് പല രീതിയിലാണ്. ഞങ്ങൾ കൊടുക്കുന്നത് ഇതുപോലെ ഒന്ന് നനച്ച് കുതിർത്തിയിട്ടാണ്. അപ്പം വെള്ളം ഒഴിച്ചിട്ടുണ്ട്, ഒന്ന് കുതിർന്നതിന് ശേഷമാണ് നമ്മൾ കൊടുക്കുന്നത്. ഇപ്പൊ ഇവര് ആദ്യം തന്നെ നമ്മൾ 1/2 കിലോ ഇട്ട സമയത്തും ഇങ്ങനെ തന്നെ ചെയ്തു. അപ്പൊ തീറ്റ എടുത്തു തുടങ്ങിയ സമയത്ത് അളവ് കൂട്ടി അതുപോലെ കൊടുക്കുന്ന രീതി ഇതുപോലെ തന്നെ കുതിർത്തിയിട്ടാണ്. ഇപ്പൊ എല്ലാം നമ്മളൊന്ന് കുതിർത്തി വെക്കുന്നുണ്ട്. എന്നിട്ട് വേണം ഇവർക്ക് തീറ്റ കൊടുക്കാൻ. എല്ലാവരും ചെയ്യുന്നത് പോത്തിനെ കൊടുന്ന പിറ്റേ ദിവസം തന്നെ വിരമരുന്ന് കൊടുക്കലാണ്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഞങ്ങൾ തന്നെ ഇപ്പം ഏകദേശം 1.5 മാസമായി, 1.5 മാസം ആയതിനു ശേഷം ആദ്യമായിട്ടാണ് നമ്മൾ വിരമരുന്ന് കൊടുക്കുന്നത്. ആദ്യം തന്നെ വിരമരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഒന്ന് അവർ ക്ഷീണത്തിലായിരിക്കും. കൊണ്ടുവന്ന ഉടനെ തന്നെ വിരമരുന്ന് കൊടുത്താൽ ക്ഷീണത്തിലായിരിക്കും. ആ ക്ഷീണം സംഭവിച്ച സമയത്ത് നമ്മൾ വിരമരുന്ന് കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ഒന്നുകൂടെ നമുക്ക് ഇവർക്ക് പ്രശ്നം കൂടുകയുള്ളൂ. ഇവരൊന്നുകൂടെ ക്ഷീണിച്ചു പോകും. അതുപോലെ തന്നെ പനിയൊക്കെ ഉള്ളത് ഒന്നുകൂടെ കയറി പിടിക്കും, പനിയൊക്കെ കൂടുതലായി വരും. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ നമ്മൾ ഒരിക്കലും കൊടുന്ന ആദ്യം തന്നെ കൊടുക്കരുത്. നല്ലോണം ഫീഡ് എടുത്തതിന് ശേഷം മാത്രം ഇതുപോലെ വിരമരുന്ന് കൊടുക്കുക. ഞങ്ങൾ കൊടുക്കുന്നത് മിന്താളിന്റെ 600 mgയുടേതാണ്. അപ്പം ഇവരുടെ ബോഡി വെയിറ്റ് ഏകദേശം ലൈവ് വെയിറ്റിൽ 135 കിലോ ഉണ്ട്. അതുകൊണ്ട് ഇതിന്റെ 2 ഗുളികയാണ്, 2 ബോളസ് ആണ് ഒരു പോത്തിനായിട്ട് ഞങ്ങൾ കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ ആദ്യം തന്നെ ഇന്ന് ആദ്യമായിട്ടാണ് വിരമരുന്ന് കൊടുക്കുന്നത്. അതുകൂടെ നമ്മൾ ഫീഡ് കൊടുക്കുന്ന ഇങ്ങനത്തെ കോൺസെൻട്രേറ്റ് തീറ്റകൾ നല്ല എടുപ്പിക്കുന്നതിന്റെ പ്രധാന കാരണം നമുക്ക് ഈ തീറ്റയിലൂടെ മാത്രമാണ് നമുക്ക് ഇവർക്ക് വിരമരുന്ന് കൊടുക്കാൻ കഴിയുള്ളൂ. പശുവിനൊക്കെ കൊടുക്കുന്നതിൽ വായിൽ വെച്ചൊന്നും കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്, ഇവർ കഴിക്കില്ല, കുറച്ച് റിസ്ക് ആണ് കൊടുക്കാൻ. അതുകൊണ്ടാണ് നമ്മൾ മാക്സിമം ഇങ്ങനത്തെ കാലിത്തീറ്റകൾ കൊടുത്ത് ശീലമാക്കുന്നത്. ഇതിൽ പൊടിച്ചാണ് ഇനിയിപ്പം ഈ വിരമരുന്ന് ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ ആദ്യം ഈ ഫാമിൽ കൊടുന്നു വന്നിട്ട് ആദ്യമായിട്ടാണ് നമ്മൾ ഈ പോത്തുകൾക്ക് വിരമരുന്ന് കൊടുക്കുന്നത്. ഗുളികകൾ നമ്മൾ ഇതുപോലെ പൊടിച്ചു കൊടുക്കണം. നമ്മൾ ചെറിയ ചുറ്റിക എന്തെങ്കിലും ഉപയോഗിച്ച് ഇതുപോലെ ആദ്യം ഗുളികളെല്ലാം ഒന്ന് പൊടിക്കണം. പശുക്കൾക്ക് കൊടുക്കുമ്പോൾ നമ്മളിതുപോലെ പൊടിച്ചാണ് കൊടുക്കുന്നത്. ഇത് നമ്മൾ 2 ഗുളിക വെച്ചിട്ട് ഒരു പോത്തിന് കൊടുക്കുന്ന, നമ്മൾ സ്റ്റീൽ ബേസിനാക്കുന്നത് പ്ലാസ്റ്റിക് ബേസിനൊക്കെ ഇവർ തട്ടി പൊട്ടിക്കുന്നതുകൊണ്ടാണ്. പിന്നെ അധികം കുഴിയില്ലാത്തത് കൊടുക്കുന്നത് ഇവരൊന്ന് തീറ്റ എടുത്ത് കഴിയുമ്പോഴും ഇവർക്ക് ഈ പുൽത്തൊട്ടിയിലൊക്കെ എത്താനും വേണ്ടിയിട്ടാണ് ഇതുപോലെയുള്ള ചെറിയ ബേസണിൽ സ്റ്റീൽ ബേസണിൽ എടുക്കുന്നത്. അപ്പോൾ ഗുളിക നമ്മൾ ഇതിലോട്ട് കുഴച്ച് മിക്സ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കയ്പൊക്കെ കിട്ടിയാൽ ചിലപ്പോൾ കഴിക്കില്ല, അതുകൊണ്ട് നമ്മൾ എല്ലാ ഭാഗത്തോട്ടും ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. അതുപോലെ തന്നെ രണ്ടാമത്തെ പോത്തിനുള്ളതും ഇതുപോലെ പൊടിച്ചിട്ടാണ്. നല്ല പൊടിയാക്കണ്ട, ചെറിയ കട്ടയായാലും കുഴപ്പമില്ല. എന്നാലും മാക്സിമം പൊടിച്ചാൽ ഒരു എളുപ്പത്തിൽ കഴിക്കാനാണ് നമ്മൾ പൊടിച്ച് വെക്കുന്നത്. ഇതുപോലെ ഫീഡ് നല്ല കുഴച്ച് വെക്കുന്നുണ്ട്. പോത്തിൻ്റെ എരുമേൻ്റെ ഒക്കെ പ്രശ്നം ഇതിൻ്റെ ഒരു ചൊവ കിട്ടിക്കഴിഞ്ഞാൽ അവർ കഴിക്കില്ല. അതുകൊണ്ടാണ് നമ്മൾ മാക്സിമം ഇത് തീറ്റയായിട്ട് ഇത് മിക്സ് ചെയ്യുന്നത് വിരമരുന്ന്. അപ്പോൾ വിരമരുന്നൊക്കെ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീറ്റ പെട്ടെന്ന് തന്നെ വെച്ച് കൊടുക്കാം. ഇവരടുത്തുള്ളതൊക്കെ ഇപ്പുറത്ത് വന്ന് കഴിക്കും. അതുകൊണ്ട് ഇതിനുള്ളത് കുറച്ച് വെള്ളം വേണം, എന്നാൽ മാത്രമേ കഴിക്കുള്ളൂ. എന്നാലും പുറത്തോട്ട് ഈ എരുമയുടെ പോത്തിനൊക്കെ സ്വഭാവം കഴിക്കുന്ന സമയത്ത് ഇതുപോലെ കുറച്ചെടുത്ത് വായിലെടുത്ത് അവർക്കൊന്ന് തെറിപ്പിച്ച് പുറത്ത് കളഞ്ഞിട്ട് മാത്രമേ കഴിച്ചൊരു ശീലമുള്ളൂ. പശുക്കളെ മാതിരി കറക്റ്റായിട്ട് കഴിക്കില്ല. അവരെ ഇടയ്ക്കൊന്ന് മുഖമെടുത്ത് പൊന്തിച്ച് വെച്ച് കുറച്ച് കളയും. എന്നാലും അവർ ലാസ്റ്റ് എല്ലാം വൃത്തിയായി തന്നെ കഴിക്കും. അപ്പം വിരമരുന്നൊക്കെ കഴിക്കുന്നുണ്ട്. ഇവർക്ക് അതിൻ്റെ ഒരു രുചിയൊന്നും കയ്പൊന്നും കിട്ടിയിട്ടില്ല. നല്ല രീതിയിൽ തന്നെ വിരമരുന്ന് കഴിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം തന്നെ ഇങ്ങനെ ഫീഡ് കൊടുത്ത് ശീലമാക്കുന്നത്. ഞങ്ങളുടെ ഫാമിലുണ്ടായ ഈ കുട്ടികളൊക്കെ ഏകദേശം 5 മാസം കഴിഞ്ഞാണ് ഞങ്ങൾ മേയ്ക്കാൻ വിടാറുള്ളത്. ഇപ്പൊ നമ്മൾ വലിയ പോത്തും എരുമയൊക്കെ നമ്മൾ മേയ്ക്കാൻ കൊണ്ടുപോയിട്ടുണ്ട്. ഇവരൊക്കെ കൊണ്ടുവന്നത് 5 മാസം. ഇവിടെ ഉണ്ടായ കുഞ്ഞുങ്ങൾ നമ്മൾ 5 മാസം കഴിഞ്ഞിട്ടാണ്. ഇതിപ്പോ 5.5 മാസമായി. നമ്മളിപ്പോ ഇതിനെ വിടാത്തത് മറ്റ് പോത്തുകുട്ടികളെ, ആ പുതിയ കൊടുന്ന പോത്തുകുട്ടികളെയും കൂടെ ഒരുമിച്ച് നമ്മൾ വിടാൻ വേണ്ടിയിട്ട്, അങ്ങനെ മേയ്ക്കാൻ വിടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിനും കൂടെ നിർത്തിയിട്ടുള്ളത്. ഇപ്പൊ ഇതിനൊക്കെ കാണുന്ന ഈ രോമൊക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മൾ വെയിൽ തട്ടിക്കഴിഞ്ഞാൽ ഈ ഓട്ടോമാറ്റിക്കായിട്ട് കൊഴിഞ്ഞ് ഇതിന്റെ കറക്റ്റായിട്ട് വരും. ഇങ്ങനെ നമ്മൾ തൊഴുത്തിൽ നിർത്തുമ്പോഴും പിന്നെ ചെറിയ കുഞ്ഞാകുമ്പോഴാണ് ഇതുപോലുള്ള രോമങ്ങളൊക്കെ ഉണ്ടാകുന്നത്. എന്നാൽ നല്ല ഹെൽത്തിയാണ്. ഇതൊന്നും വിര കൊണ്ടുള്ള രോമങ്ങളല്ല. ഇത് നമ്മൾ പുറത്ത് വിടാത്തതുകൊണ്ടും അതുപോലെ തന്നെ ചെളിയിലൊക്കെ ഇവരൊന്ന് കുളിക്കാത്തതുകൊണ്ടൊക്കെ വരുന്ന ഒരു പ്രശ്നം. ചെളിയിലൊക്കെ നല്ല പൂണ്ട് കിടന്നിട്ടൊക്കെയാണ് ഇവർ വരാറുള്ളത്. ഇത് വലിയ പോത്തും എരുമയൊക്കെ അങ്ങനെ ചെയ്യാറുള്ളത്. അപ്പം അങ്ങനെ വന്നാൽ ഇതൊക്കെ പോവും. അപ്പൊ ഇവരൊക്കെ ഒരുമിച്ച് വിടാൻ വേണ്ടിയിട്ടാണ് നിർത്തിയിട്ടുള്ളത്. പോത്തിന്റെ എരുമേന്റെ ഒക്കെ ഒരു പ്രശ്നം സെറ്റായിട്ട് മാത്രമേ ഇവർ നടക്കുകയുള്ളൂ. അതുകൊണ്ട് ഇപ്പം ഈ കുട്ടി നമ്മളിവിടെ ഇണങ്ങിയത് കൊണ്ട് ഇത് വിടുമ്പോൾ സമയത്ത് ഇതിന്റെ തള്ളയുടെ കൂടെ നിൽക്കും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യും, മറ്റ് 2 പോത്തുകളും പുതിയതായി വന്ന 2 പോത്തുകളും ഇവരെ കൂട്ടത്തിൽ തന്നെ നിൽക്കും. അത് വലിയൊരു ഉപകാരമാണ് നമുക്ക്. എന്ന് വെച്ചാൽ നിലവിലുള്ളത് കൊണ്ട് എപ്പോ വാങ്ങിക്കുമ്പോൾ നമ്മൾ ഒറ്റ ഒന്നിനെ വാങ്ങിക്കരുത്, ജോഡിയായിട്ട് വാങ്ങിക്കണം. ഇത് നമുക്കിവിടെ ഫാമിൽ നിലവിൽ പോത്ത് എരുമ ഉള്ളത് കൊണ്ട് കുഴപ്പമില്ല. അല്ലാതെ ഒന്നിനായിട്ട് വാങ്ങിക്കുന്ന സമയത്ത് നമ്മൾ മേയ്ക്കാൻ വിടുമ്പോഴൊക്കെ പോത്തൊക്കെ ആണെങ്കിൽ നമ്മൾ പറഞ്ഞ് മേയ്ക്കുന്ന സ്ഥലത്ത് നിൽക്കില്ല, ഇങ്ങനെ കൂടുതൽ ദൂരം സഞ്ചരിച്ചുകൊണ്ടേ നിൽക്കും. വലിയ കെട്ടിയിട്ടൊക്കെ വളർത്തണം. അപ്പൊ മേച്ച് വളർത്താൻ ഏറ്റവും നല്ലത് ജോഡിയായിട്ട് വാങ്ങിക്കുന്നതാണ്. അപ്പൊ നമ്മൾ ആ ഏരിയ വിട്ടു പോയില്ല, നമ്മൾ ഒന്നിനെ കെട്ടിയിട്ടൊക്കെ മറ്റൊന്ന് ആ സ്ഥലത്ത് തന്നെ നിൽക്കും, അങ്ങനെ ചെയ്യും. അപ്പൊ നമ്മൾ 1.5 മാസത്തിന് ശേഷമാണ് ഞങ്ങളിപ്പോ ഇവരെ വിടാൻ നിൽക്കുന്നത്. ഇന്നിപ്പോ വിരമരുന്ന് കൊടുത്തു. ഇനി 2 ദിവസം കഴിഞ്ഞിട്ട്, ഇന്ന് കൊടുത്ത ഉടനെ നാളെ മേയ്ക്കാൻ വിടില്ല. ഒരു 2 ദിവസം കഴിഞ്ഞ് നമ്മൾ ഈ മൂന്നെണ്ണത്തിന് നമ്മുടെ ഫാമിൽ ഉണ്ടായ കുഞ്ഞിനെയും ഇവരെ രണ്ടിനെയും മേയ്ക്കാൻ വേണ്ടിയിട്ട് പുറത്ത് വിടുന്നുണ്ട്. ഇപ്പോൾ മാത്രം ഏകദേശം നല്ല ഫീഡ് എടുത്ത് തുടങ്ങി ഇങ്ങനെയൊക്കെ നല്ല കണ്ടീഷനൊക്കെ റെഡി ആയതിനു ശേഷം മാത്രമാണ് ഞങ്ങൾ വിടുന്നത്. ഞങ്ങളുടെ ഫാമിലൊക്കെ ചെയ്യുന്നത് പോലെ ഇതുപോലെ പുതിയ പോത്തിനെ കൊണ്ടുവരുന്ന ആളുകൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ പോത്ത് വളർത്തൽ ലാഭകരമായി നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കും.